ആകാശവാണി വാർത്താവീക്ഷണം. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റ്, ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഉലയുമോ? തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധം വഷളാകുമോ എന്ന ആശങ്ക ശക്തമാകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കണമെന്ന് ലക്ഷ്യമിടുന്നവർ കലാപത്തീ പടർത്തുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്നവരിൽ ചിലർ തന്നെ ഇന്ധനം പകരുമ്പോൾ ബംഗ്ലാദേശ് കത്തുകയാണ്. അഞ്ചു മാസം മുമ്പ് ബംഗ്ലാദേശിലുണ്ടായ പ്രക്ഷോഭവും കലാപവും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരഭ്രഷ്ടയാക്കാനായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ന്യൂനപക്ഷ വിരുദ്ധതയും ഇന്ത്യക്ക് അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള നീക്കവും പ്രകടമാണ്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ആക്രമണ പരമ്പരകൾക്ക് വർഷങ്ങളായി തയ്യാറാക്കിയ പദ്ധതികളുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നിലമൊരുക്കലായിരുന്നു ഇതിനു മുമ്പ് നടന്ന പ്രക്ഷോഭങ്ങളും മറ്റും. ഇന്ത്യയുടെ പിന്തുണയോടെ സ്വാതന്ത്ര്യം നേടിയ ബംഗ്ലാദേശ് ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ കൈപ്പിടിയിലാണ്. എന്നും ഇന്ത്യയെ അനുകൂലിച്ചിരുന്ന ഷെയ്ഖ് ഹസീന തുടർച്ചയായി നാലാം തവണയും അധികാരത്തിലെത്തിയതിനു പിന്നാലെ ബംഗ്ലാദേശിലെ സർവകലാശാലകളിലും തെരുവുകളിലും വ്യാപകമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇന്ത്യ ഔട്ട് എന്ന ഒറ്റ വാചകമായിരുന്നു പോസ്റ്ററിൽ. ഇന്ത്യ വിരുദ്ധ പോസ്റ്ററിന് പിന്നിൽ പ്രവർത്തിച്ചവർ മതമൗലിക സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ഷിബിറായിരുന്നു. ഇസ്ലാമി ഛാത്ര ഷിബിറിന് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് ബംഗ്ലാദേശ് സർക്കാർ തന്നെ മുമ്പ് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇസ്ലാമി ഛാത്ര ഷിബിറിൽ ഉൾപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി ബംഗ്ലാദേശിലെ വിവിധ സർവകലാശാലകളിൽ പ്രവേശനം നേടിയിരുന്നു. നിരന്തരം വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന ഛാത്ര ഷിബിറിന് വീണുകിട്ടിയ അവസരമായിരുന്നു സർക്കാർ ജോലികൾക്കുള്ള വിവാദ ക്വാട്ട സമ്പ്രദായം. ക്വാട്ട വിരുദ്ധ സമരം കലാപമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. രാജ്യമെങ്ങും പടർന്ന സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ മുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് ഇസ്ലാമി ഛാത്ര ഷിബിറായിരുന്നു. കലാപം രാജ്യമാകെ ആളിപ്പടർന്ന ഘട്ടത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ജീവൻ രക്ഷിക്കാനായി ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഇന്ത്യയെ പുറത്താക്കുക എന്ന ലക്ഷ്യവുമായി പ്രവർത്തിച്ചവർ ഇന്ത്യ അനുകൂലിയായ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി അവരുടെ ഗൂഢപദ്ധതിയുടെ ഒന്നാം ഘട്ടം വിജയിപ്പിച്ചു. ഇതിനു പിന്നാലെ ഷെയ്ഖ് ഹസീന വിരുദ്ധതയുടെ പേരിൽ പൊതുസ്വീകാര്യത കിട്ടിയ ജമാഅത്ത് ഇസ്ലാമി എന്ന മതയാഥാസ്ഥിതിക സംഘടനയും അവരുടെ വിദ്യാർത്ഥി സംഘടനയും പട്ടാളവും മറ്റുള്ളവരും ചേർന്ന ഇടക്കാല സർക്കാർ നിലവിൽ വന്നു. സാമ്പത്തിക വിദഗ്ധനും നൊബേൽ പുരസ്കാര ജേതാവുമായ മുഹമ്മദ് യൂനുസിന്റെ പ്രതിച്ഛായ മുന്നിൽ നിർത്തി ബംഗ്ലാദേശിന്റെ ഭരണം നിയന്ത്രിച്ചു വരുന്നത് മതമൗലിക സംഘടനകളും സൈന്യവുമാണ്. ഹസീനയുടെ പതനത്തോടെ ബംഗ്ലാദേശ് രണ്ടാം സ്വാതന്ത്ര്യം നേടി എന്നാണ് ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനസ് പറഞ്ഞത്. രണ്ടാം സ്വാതന്ത്ര്യത്തെ മതാധിപത്യമായി ചിലർ വ്യാഖ്യാനിച്ചു.
ഇടക്കാല സർക്കാർ ഭരണമേറ്റെടുത്ത ശേഷം ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, പരക്കെ ആക്രമിക്കപ്പെട്ടു. ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തകർക്കപ്പെട്ടു. അനേകം പേർക്ക് തെരുവിൽ ജീവൻ നഷ്ടമായി. അക്രമങ്ങൾ ഭയന്ന് നൂറുകണക്കിന് ഹിന്ദുക്കൾ ഇന്ത്യൻ അതിർത്തിയിലെത്തി. അന്നത്തെ അക്രമങ്ങൾ താൽക്കാലികമായി ശമിച്ചെങ്കിലും ഇപ്പോൾ നടക്കുന്നത് കരുതിക്കൂട്ടിയുള്ള ന്യൂനപക്ഷ വിരുദ്ധ നീക്കമാണ്. മതേതര രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നുവെങ്കിലും ഭരണഘടനയിൽ മതം ഇസ്ലാമാണെന്ന് എഴുതിയിട്ടുണ്ട്. അതിന്റെ ബലം പറ്റിയാണ് ന്യൂനപക്ഷ വിരുദ്ധതയുമായി മതമൗലികവാദികൾ തെരുവിലിറങ്ങുന്നത്. ബംഗ്ലാദേശിനെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന മുദ്രാവാക്യം അടുത്തിടെയായി ശക്തമാണ്. നേരത്തെ കലാലയങ്ങളിലും തെരുവിലും ഇന്ത്യ ഔട്ട് എന്ന കലാപ ആഹ്വാനം നടത്തിയവരുടെ ഒത്താശയോടെയാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങളെന്നാണ് ആരോപണം. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഒരു കോടിയിലേറെ വരുന്ന ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് ഓടിച്ചുവിടാനുള്ള ഒരു വൻ ഗൂഢാലോചന ഇപ്പോഴത്തെ കലാപത്തിന് പിന്നിലുണ്ടെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പതിമൂന്ന് ദിവസം നീണ്ട യുദ്ധത്തിന് മുമ്പായി ഏകദേശം ഒരു കോടിയോളം ബംഗ്ലാദേശികളാണ് പശ്ചിമ ബംഗാളിലും മറ്റും അഭയാർത്ഥികളായി എത്തിയത്. അന്ന് അവർക്ക് ഇന്ത്യ അഭയമൊരുക്കിയിരുന്നു. ഇനി അതുപോലെയുള്ള അഭയാർത്ഥി പ്രവാഹം താങ്ങാൻ ഇന്ത്യ തയ്യാറായെന്ന് വരില്ല. ഹിന്ദു വിരുദ്ധ നീക്കങ്ങൾക്ക് പിന്നിൽ ചില അയൽ രാജ്യങ്ങളെയും സംശയിക്കുന്നുണ്ട്. അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഒരു ചരക്ക് കപ്പൽ ബംഗ്ലാദേശ് തുറമുഖത്ത് അടുത്തിടെ എത്തിയിരുന്നു. അതിൽ ആയുധങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക വ്യാവസായിക മേഖലകളിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടാൻ പോകുന്നുവെന്നതിന്റെ തെളിവ് കൂടിയാണ് ചരക്കുകപ്പലിന്റെ വരവ്. പാകിസ്ഥാനിൽ നിന്ന് വിമോചനം നേടിയ ശേഷം ഇന്ത്യയുമായി നല്ല ബന്ധം തുടർന്നിരുന്ന ബംഗ്ലാദേശിന്റെ വിദേശ നയ കാര്യത്തിൽ മാറ്റം വന്നതിന്റെ സൂചന കൂടിയാണിത്. ഇതിനിടെ ഇസ്കോണിന്റെ ആത്മീയ ആചാര്യൻ ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിയുടെ അറസ്റ്റ് സംഘർഷത്തീയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമായി. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തെ ഉലയ്ക്കുന്ന വക്കോളമെത്തിയിരിക്കുകയാണ്. ഇടക്കാല സർക്കാർ ഭരണമേറ്റെടുത്ത ശേഷം നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ ഉയർന്ന ശബ്ദമാണ് ചിന്മയ് കൃഷ്ണദാസിന്റേത്. ആ ശബ്ദത്തെ എന്നേക്കുമായി നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ബംഗ്ലാദേശിലെ വൈഷ്ണവരുടെ പ്രധാന കേന്ദ്രമായ ചിറ്റഗോങ്ങിലെ പുണ്ടരീക് ധാമിന് നേതൃത്വം നൽകുന്ന ആചാര്യനാണ് ചന്ദൻ കുമാർ ധർ എന്ന ചിന്മയ് കൃഷ്ണദാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മെയ്യിൽ ചിറ്റഗോങ്ങിലെ കരിയാനഗർ ഗ്രാമത്തിലാണ് ദാസ് ജനിച്ചത്. പന്ത്രണ്ടാം വയസ്സിൽ സന്യാസമാർഗം സ്വീകരിച്ചു. ഇസ്കോണിന്റെ ചിറ്റഗോങ് ഡിവിഷൻ ഓർഗനൈസിംഗ് സെക്രട്ടറിയായ ദാസിനെ പ്രസ്ഥാനത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചതിന് ഒക്ടോബറിൽ സംഘടനയിൽ നിന്ന് നീക്കിയെന്നും ഇസ്കോൺ ദാസുമായി അകലം പാലിക്കുന്നുവെന്നും ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളെല്ലാം ഇസ്കോൺ നിഷേധിച്ചു. ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളും തകർക്കുകയും ഹിന്ദുക്കൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടതിനെതിരെയും ചിന്മയ് ദാസ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ന്യൂനപക്ഷ ഹിന്ദു ഗ്രൂപ്പായ സമ്മിളിത് സനാതൻ ജാഗരൺ ജോട്ടിന്റെ വക്താവായ ചിന്മയ് കൃഷ്ണദാസ് അതിക്രമങ്ങളെ തുറന്നു വിമർശിച്ചു. ഇടക്കാല സർക്കാർ നിലവിൽ വന്ന ശേഷം ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ട മൂവായിരം കേസുകളുണ്ടെന്നും ന്യൂനപക്ഷ ആക്രമണങ്ങൾ തടയുന്നതിൽ മുഹമ്മദ് യൂനസ് പരാജയപ്പെട്ടതായും ചിന്മയ് കൃഷ്ണദാസ് വിമർശിച്ചു. മാത്രവുമല്ല, ന്യൂനപക്ഷ ക്ഷേമം ലക്ഷ്യമാക്കിയുള്ള എട്ട് ആവശ്യങ്ങൾ അദ്ദേഹം ഇടക്കാല സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
ഇതോടെ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി ചിന്മയ് മാറി. അദ്ദേഹം സംഘടിപ്പിച്ച പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഇതോടെ ചിന്മയ് കൃഷ്ണദാസിനെ കുടുക്കാനുള്ള നീക്കം ആരംഭിച്ചു. ഒക്ടോബറിൽ ചിറ്റഗോങ്ങിലൊരു പ്രതിഷേധ റാലിക്കിടെ ബംഗ്ലാദേശ് ദേശീയ പതാകയെ അപമാനിച്ചെന്ന കുറ്റം ആരോപിച്ച് ധാക്കയിലെ ഹസ്രത്ത് ഷഹ്ജലാൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചിന്മയ് ദാസിനെ അറസ്റ്റ് ചെയ്തു. മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവും മുൻ എം പിയുമായ ഫിറോസ് ഖാനാണ് ചിന്മയ് ദാസിനെതിരെ പരാതി നൽകിയത്. പിന്നാലെ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ചിന്മയ് ദാസ് ഉൾപ്പെടെ പത്തൊൻപത് ആളുകളുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അഴിക്കുള്ളിലാക്കി. അറസ്റ്റിലായ ദാസിന് ജാമ്യം നിഷേധിച്ചതോടെ അദ്ദേഹത്തിന്റെ അനുകൂലികളുടെ പ്രതിഷേധം പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കലാശിച്ചു. പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ സൈഫുൾ ഇസ്ലാമിന് ജീവൻ നഷ്ടമായി. ചിന്മയ് ദാസ് ഉൾപ്പെടെയുള്ള സന്യാസിമാരുടെ സ്വത്തുവകകളും ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത ചിന്മയ് കൃഷ്ണദാസിന്റെ ജാമ്യാപേക്ഷ ഡിസംബർ മൂന്നിന് വീണ്ടും പരിഗണിക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകേണ്ട അഭിഭാഷകൻ രമൺ റോയിയെ ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ക്രൂരമായി മർദ്ദിച്ചു. ഗുരുതര പരിക്കേറ്റ അഭിഭാഷകൻ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ചിന്മയ് കൃഷ്ണദാസിനു വേണ്ടി അഭിഭാഷകൻ ഹാജരാകാതിരിക്കുകയും ജാമ്യാപേക്ഷയെ ബംഗ്ലാദേശ് സർക്കാർ ശക്തമായി എതിർക്കുകയും ചെയ്തതോടെ കേസ് പരിഗണിക്കുന്നത് അടുത്ത മാസത്തേക്ക് മാറ്റി. ചിന്മയ് കൃഷ്ണദാസിനെ കുടുക്കാൻ ഉറപ്പിച്ചുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തം. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ മരണത്തോടെ ഇസ്കോണിനെ മതമൗലികവാദ സംഘടനയെന്ന് മുദ്രകുത്തി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു അഭിഭാഷകൻ കോടതിയെ സമീപിച്ചു. ഇസ്കോണിന്റെ പ്രവർത്തനങ്ങൾ ബംഗ്ലാദേശിൽ നിരോധിക്കാൻ സ്വമേധയാ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നായിരുന്നു ആവശ്യം. ഇസ്കോൺ രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും മതമൗലിക സംഘടനയാണെന്നും ഇടക്കാല സർക്കാരിലെ അറ്റോർണി ജനറലും കോടതിയിൽ വ്യക്തമാക്കി. ഇടക്കാല സർക്കാരിന് പിന്തുണ നൽകുന്ന ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി നേതാക്കളും ഇസ്കോണിനെ ഉടനടി നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പീഡനം നേരിടുന്ന ഹിന്ദു സമൂഹത്തെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്നതും മതപരിവർത്തനം ചെറുക്കുന്നതും കാരണമാണ് ബംഗ്ലാദേശിലെ മതമൗലികവാദികൾ തങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് ഇസ്കോണിന്റെ ബംഗ്ലാദേശ് തലവൻ ചാരു ചന്ദ്രദാസ് ബ്രഹ്മചാരി പറയുന്നത്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ലോകരാജ്യങ്ങൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ചിന്മയ് ദാസിന്റെ അറസ്റ്റിലും തുടർന്നുണ്ടായ അക്രമങ്ങളിലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ബംഗ്ലാദേശിനെ ആശങ്ക അറിയിച്ചു. ബംഗ്ലാദേശിലെ തീവ്രവാദ കക്ഷികൾ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ നേർക്ക് നടത്തുന്ന അതിക്രമങ്ങളുടെ തുടർച്ചയാണിതെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തകർത്ത പ്രതികളെ പിടികൂടാതെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച മതനേതാവിനെ അറസ്റ്റ് ചെയ്തത് നിരാശാജനകമാണെന്നും ഹിന്ദുക്കളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യം ബി ജെ പിയും കോൺഗ്രസും ഉന്നയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ എത്രയും പെട്ടെന്ന് യു എൻ സേനയെ വിന്യസിക്കണമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നിയമസഭയിൽ ആവശ്യപ്പെട്ടു. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണമെന്നും മമത പറഞ്ഞു. എന്നാൽ ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യം എന്ന് പറഞ്ഞ് ബംഗ്ലാദേശ് ഇന്ത്യയോട് മുഖം തിരിക്കാനാണ് ശ്രമിക്കുന്നത്.
വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതെന്ന നിലപാടിലാണ് ബംഗ്ലാദേശ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും അതിനെ പെരുപ്പിച്ചു കാട്ടുന്നത് ചിലരുടെ താൽപര്യമാണെന്നും ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസ് പറഞ്ഞു. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ആക്രമണങ്ങളിൽ അമേരിക്കയുടെ മൗനം ന്യൂനപക്ഷങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ ന്യൂനപക്ഷ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണവർ. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വേദികളിൽ ഉന്നയിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.